നമ്മുടെ വാട്സപ്പിൽ നിരവധി ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മുടെ സ്വകാര്യതയെ കരുതി പലതും നമ്മൾ ഡിലീറ്റ് ചെയ്യാറുമുണ്ട്. ഇത്തരത്തിൽ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ചില ഫയലുകളും ചിലപ്പോൾ അബദ്ധത്തിൽ ഡിലീറ്റ് ചെയ്യപ്പെടാറുണ്ട്. ഇത്തരത്തിൽ വാട്സപ്പിൽ നിന്നും നമ്മൾ അറിയാതെ ഡിലീറ്റ് ചെയ്യുന്ന ഫയലുകളെ തിരിച്ചെടുക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇവിടെ എൻ്റെ വാട്സപ്പിൽ ഇപ്പോൾ നിരവധി മെസ്സേജുകൾ വന്നിരിക്കുന്നതായി കാണാം. ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്നും ചാറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്ന് ഡിലീറ്റ് ഓൾ ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്താൽ എൻ്റെ വാട്സപ്പിലെ മുഴുവൻ ചാറ്റുകളും ഡിലീറ്റ് ചെയ്തു മാറ്റാം. ഇപ്പോൾ നോക്കിയേ, ഞാൻ എൻ്റെ വാട്സപ്പിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ഗ്രൂപ്പുകൾ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ബാക്കി മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്യുന്ന മെസ്സേജുകൾ എങ്ങനെ റീസ്റ്റോർ ചെയ്യാമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ വാട്സപ്പിലെ മുഴുവൻ ചാറ്റുകളും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലെ ഫയൽസും ഫോൾഡേഴ്സും കാണുന്ന ഫയൽ എക്സ്പ്ലോറർ ഓപ്പൺ ചെയ്യുക. സാംസങ് ഫോണാണെങ്കിൽ my files എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇതിനുള്ളത്. അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഓൾ ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡിവൈസ് സ്റ്റോറേജും എസ് ഡി മെമ്മറി കാർഡും എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കുന്നു. അതായത് ഡിവൈസ് സ്റ്റോറേജ് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജും എസ് ഡി മെമ്മറി കാർഡ് എക്സ്റ്റേണലായിട്ട് നമ്മളിടുന്ന മെമ്മറി കാർഡുമാണ്. ഞാൻ ഇതിലെ ഡിവൈസ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ WhatsApp എന്ന് പറയുന്ന ഫോൾഡറുണ്ട്. ആ ഫോൾഡറിലേക്ക് എത്തുന്നു. അതിൽ ഡേറ്റാബേസ് എന്ന് പറയുന്ന ഫോൾഡറുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിരവധി ഫയലുകൾ നമുക്കിതുപോലെ കാണാം. അതിൽ ആദ്യത്തെ ഫയൽ ഞാനൊന്ന് ലോങ് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ പേര് നമുക്കിവിടെ കാണാം. Message store dot D B dot crypt twelve എന്നാണ് പേര്. ഈ ഫയലാണ് നമ്മുടെ വാട്സപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റാബേസ് ഫയൽ. ഇനി ആ ഫയലിന് താഴെ കാണുന്ന മറ്റ് ഫയലുകൾ, അവയുടെ പേര് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാണ്ട് message store hyphen two thousand seventeen March four dot one dot D B dot crypt twelve എന്നാണ് ആ ഫയലിൻ്റെ പേര്. അതായത് മാർച്ച് നാലാം തീയതിയുള്ള നമ്മുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് ഫയലാണത്. ഇനി അടുത്ത ഫയലിൻ്റെ പേര് നോക്കിയേ, Message store hyphen two thousand seventeen March second dot one dot D B dot cryptol. അതായത് ഇത് മാർച്ച് രണ്ടാം തീയതിയുള്ള നമ്മുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് ഫയൽ. ഇങ്ങനെ ഓരോ ദിവസത്തെയും നമ്മുടെ ബാക്കപ്പ് ഫയലുകളാണ് പിന്നീട് കാണുന്നത്. ആദ്യത്തെ ഫയൽ മാത്രമായിരിക്കും നമ്മുടെ വാട്സപ്പിൻ്റെ പ്രധാന ഡേറ്റാബേസ് ഫയൽ. അതിനകത്ത് ഒരിക്കലും ഡേറ്റ് കാണിച്ചിട്ടില്ല. Message store dot D B dot crypt twelve എന്ന് മാത്രമായിരിക്കും പേരുള്ളത്. ആ ഫയൽ നിങ്ങൾ റീനെയിം ചെയ്ത് ആ ഫയലിൻ്റെ പേരിൻ്റെ മുന്നിൽ ബാക്കപ്പ് ഹൈഫൺ എന്ന് കൂടി ചേർക്കുക. കണ്ടല്ലോ, backup hyphen message store dot D B. നമ്മളിവിടെ കൂടുതൽ അഡീഷണലായി ചേർത്തത് ബാക്കപ്പ് ഹൈഫൺ എന്ന് ആ ഫയലിൻ്റെ മുന്നിൽ പേര് ചേർത്തു. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇനി ഏത് ദിവസത്തെ ഫയലാണോ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യേണ്ടത് ആ ദിവസത്തെ ഫയൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് റീനെയിം ചെയ്ത് ആ ഫയൽ നെയിമിലെ ഈ ഡേറ്റും അതോടൊപ്പം കാണുന്ന ഡോട്ട് വൺ എന്ന് പറയുന്ന ഓപ്ഷനും മായ്ച്ചു കളയുക. ഈ കാണുന്ന ഹൈഫൺ ഉൾപ്പെടെ മായ്ക്കുക. അതിനുശേഷം പേര് message store dot D B എന്ന് മാത്രമായി. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് എന്താണെന്ന് ഒന്നുകൂടി പറയാം. അതായത് നമ്മുടെ വാട്സപ്പിൻ്റെ മെയിൻ ഡേറ്റാബേസ് ഫയൽ നമ്മൾ റീനെയിം ചെയ്ത് അതിൻ്റെ ഫയൽ നെയിമിന് മുമ്പിൽ ബാക്കപ്പ് ഹൈഫൺ എന്ന് കൂടി ചേർത്തു. ഏത് ദിവസത്തെ ബാക്കപ്പ് ഫയലാണോ റീസ്റ്റോർ ചെയ്യാനുള്ളത് ആ ഫയൽ റീനെയിം ചെയ്ത് ആ ഫയലിലെ ഡേറ്റും അതോടൊപ്പം കാണുന്ന ഡോട്ട് വണ്ണും നമ്മൾ മായ്ച്ചു കളഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ മാനേജർ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫോണിൽ അതിവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഫോണുകളുടെ മോഡൽ മാറുന്നതനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാം. നിങ്ങളുടെ ഫോണിൽ എന്തായാലും സെറ്റിങ്സിൽ നിന്നും ഇതുപോലെ ആപ്ലിക്കേഷൻ മാനേജർ ഓപ്പൺ ചെയ്ത് അതിൽ WhatsApp എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ കാണുന്ന ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ WhatsApp നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം WhatsApp ഓപ്പൺ ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെയാണ് കാണിക്കുന്നത്. നമ്മൾ ഇവിടെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ നമ്പരൊക്കെ വീണ്ടും ഒന്നേന്ന് ടൈപ്പ് ചെയ്ത് ചേർക്കണം.
അങ്ങനെ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഫോണിൽ വാട്സപ്പിൻ്റെ ബാക്കപ്പ് കണ്ടെത്തിയെന്നും അത് റീസ്റ്റോർ ചെയ്യാനും ഉള്ള ഓപ്ഷൻ വരും. അവിടെ റീസ്റ്റോർ എന്ന് പറയുന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പിൻ്റെ ഫയൽ സൈസ് അനുസരിച്ച് അത് കുറച്ച് ടൈം എടുത്തുകൊണ്ട് അത് റീസ്റ്റോർ ചെയ്യുന്നതായി കാണാം. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ടിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് ചേർക്കുക. വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കാം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. യെസ്, നമ്മൾ എൻ്റെ വാട്സപ്പിൽ നിന്നും ഇപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത എല്ലാ മെസ്സേജുകളും ഇവിടെ റീസ്റ്റോർ ചെയ്തതായി കാണാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നതിൻ്റെ ഭാഗമായി ഈ എൻ്റെ വാട്സപ്പിലെ എല്ലാ മെസ്സേജുകളും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടാണ് അവ എല്ലാം റീസ്റ്റോർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്താൽ പോലും ഇത്തരത്തിൽ നമുക്ക് റീസ്റ്റോർ ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മുടെ വാട്സപ്പിൽ കഴിഞ്ഞ ഏഴ് ദിവസത്തെ ബാക്കപ്പ് ഫയലുകളാകും ഇത്തരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ ഒരാഴ്ച കാലത്തിനുള്ളിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഏത് മെസ്സേജുകളും ഇത്തരത്തിൽ നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.